നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ട്രെയിനിൽ നിന്ന് നിരന്തരം ലാപ്ടോപ്പും മൊബൈൽ ഫോണും മോഷ്ടിച്ച് വിൽപ്പന നടത്തുന്ന അസം സ്വദേശി റെയിൽവേ പോലീസിന്റെ പിടിയിലായി. അസം നാഗാവ് ജില്ലയിൽ ജുരായിര പുസ്തിയ മൈനുൽ ഹക്ക് എന്ന 21-കാരനെയാണ് Kottayam railway police station house officer Reji P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് 1-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തിന് പൂനെ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന തിരുവനന്തപുരം സ്വദേശിയുടെ ലാപ്ടോപ്പാണ് പ്രതി മോഷ്ടിച്ചത്. ട്രെയിൻ കോട്ടയം ഭാഗത്തെത്തിയപ്പോൾ ഇയാൾ ലാപ്ടോപ്പ് മോഷ്ടിച്ച ശേഷം ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. തിരുവനന്തപുരത്ത് എത്തിയതോടെയാണ് ലാപ്ടോപ്പ് മോഷണം പോയ വിവരം പരാതിക്കാരൻ അറിയുന്നത്. തുടർന്ന് ഇദ്ദേഹം തിരുവനന്തപുരം റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്ത ശേഷം കോട്ടയം റെയിൽവേ പോലീസിന് കൈമാറി. പോലീസ് സംഘം പ്രതിയുടെ വിവരങ്ങൾ സസൂക്ഷ്മമായി നിരീക്ഷണം ചെയ്യുന്നതിനിടെ മോഷണം പോയ ലാപ്ടോപ്പ് പെരുമ്പാവൂരിൽ ഓണായതായി കണ്ടെത്തി. തുടർന്ന് പെരുമ്പാവൂരിലെ കടയുടമ ബന്ധപ്പെട്ടപ്പോൾ ലാപ്ടോപ്പ് വിറ്റയാളുടെ ചിത്രം പോലീസിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം പരിശോധന ശക്തമാക്കി. ഇതിനിടെ പ്രതി മറ്റൊരു മൊബൈൽ ഫോണുമായി ഇതേ കടയിൽ തന്നെ വീണ്ടുമെത്തി. ഈ വിവരം കടയുടമ കോട്ടയം റെയിൽവേ പോലീസ് സംഘത്തെ അറിയിച്ചു. ഇതേ തുടർന്ന് കോട്ടയം റെയിൽവേ പോലീസ് സ്ക്വാഡ് സംഘം സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളിൽ നിന്ന് മറ്റൊരു മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. SHO Reji P Joseph, senior civil police ഓഫീസർമാരായ Ratheesh, Dileep, civil police officer Rahul എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ട്രാൻസ്ഫർ ചെയ്തു. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഈ സാധനം ഓണായി. കഴിഞ്ഞ 1/8/2024 തീയതി പൂനെ കന്യാകുമാരി ട്രെയിനിൽ വെച്ച് 60,000 രൂപ വരുന്ന ഒരു ലാപ്ടോപ്പ്, ചാർജർ, മൗസ് ഉൾപ്പെടെ ഒരു ആസാം സ്വദേശിയായ മൈനുൽ ഹക്ക്, 21 വയസ്സ്, മോഷണം ചെയ്തതിന് കോട്ടയം ഭാഗം വിട്ടപ്പോഴാണ് ട്രെയിനിൽ നിന്ന് ഈ ലാപ്ടോപ്പ് മോഷ്ടിച്ച് ചങ്ങനാശ്ശേരി ഇറങ്ങിപ്പോയി. അത് തിരുവനന്തപുരത്ത് കൊണ്ട് തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. ആ പരാതി കോട്ടയം സ്ഥലത്ത് വെച്ച് മൊബൈൽ ലാപ്ടോപ്പ് നഷ്ടപ്പെട്ട കാരണം നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. ഇവിടെ കേസെടുത്തു. അതിൻ്റെ അന്വേഷണം നടന്നു വരുമ്പോൾ 15-ാം തീയതി ഈ ലാപ്ടോപ്പ് പെരുമ്പാവൂർ ഒരു സ്ഥലത്ത് വെച്ച് ഓണായി. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ കിട്ടി. ഇവിടുന്ന് നമ്മുടെ സ്ക്വാഡുകാരും ഞങ്ങളെല്ലാം കൂടെ പെരുമ്പാവൂർ ചെന്ന് പെരുമ്പാവൂർ ഒരു കടയിൽ ഈ ലാപ്ടോപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് റിക്കവർ ചെയ്തു. റിക്കവർ ചെയ്തപ്പോൾ അയാളുടെ ഈ ലാപ്ടോപ്പ് മേടിച്ച കടക്കാരൻ്റെ കയ്യിൽ ഈ ലാപ്ടോപ്പ് കൊടുത്ത അയാളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ വെച്ച് വെരിഫിക്കേഷൻ നടത്തി അന്വേഷണം നടത്തി. ഈ കടയിൽ തന്നെ അയാൾ ഇന്നലെ ഒരു മൊബൈൽ ഫോൺ ആയിട്ട് വന്നു. അന്നുണ്ടെങ്കിൽ കടക്കാരൻ നമ്മളെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ നമ്മുടെ സ്ക്വാഡുകാരും എല്ലാം കൂടി എറണാകുളത്ത് നിന്നുണ്ടായിരുന്നു. അവിടെ പെരുമ്പാവൂർ ചെന്ന് ഈ പ്രതിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്. ആസാം സ്വദേശിയാണ്. നിരന്തരം പെരുമ്പാവൂർ മേഖലകളിൽ ഇതുപോലെ ഷോപ്പുകളിൽ ഇതുപോലെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോണൊക്കെ ഈ ആസാം സ്വദേശികൾ കൊണ്ടുവന്ന് കൊടുത്ത് കേസെടുക്കുന്നുണ്ട്. എന്തായാലും മൊബൈൽ ഫോണും ലാപ്ടോപ്പും പ്രതിനെ റിക്കവർ ചെയ്തിട്ടുണ്ട്. പ്രതിനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നടപടിക്രമത്തിലേക്ക് പോകുന്നതാണ്. 60,000 വില വരുന്ന ലാപ്ടോപ്പ് അല്ലേ? ലാപ്ടോപ്പ്, ചാർജർ, അതിൻ്റെ മൗസ്
എല്ലാം മൊത്തം കിറ്റോട് കൂടിയാണ് കൊണ്ടുപോയത്.
ഫോട്ടോ ഒരു കടക്കാരൻ നമ്മൾ എടുത്തിട്ടുണ്ട്. കടക്കാരൻ മനസ്സിലായി ഈ സാധനം നോക്കിക്കൊണ്ട് വരുമ്പം നമുക്ക്. ബൈക്ക് എവിടെ കയറ്റി വിട്ടെ? ബാംഗ്ലൂരിൽ കായംകുളം കയറ്റി. പുള്ളിക്ക് ബുക്ക് ചെയ്ത. ബൈക്ക് എവിടെ കയറ്റി വിട്ടെ? ബാംഗ്ലൂരിൽ കായംകുളം കയറ്റി. പുള്ളിക്ക് ബുക്ക് ചെയ്ത.